ബഹുമാന്യനായ അധ്യക്ഷൻ, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ഈ മണ്ഡലത്തിൻ്റെ MLA കൂടിയായ മുൻ മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, വേദിയിലുള്ള മറ്റ് ജനപ്രതിനിധികൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ടവർ, സമയം കുറച്ച് വൈകിയതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിന് തുനിയുന്നില്ല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ ചിത്രമാണ് ഹ്രസ്വമായ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ മന്ത്രി വിശദീകരിച്ചത്. അദ്ദേഹം പറഞ്ഞത് സ്കൂളിലേക്കുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പുസ്തകം പൂർണ്ണമായും വിതരണം ചെയ്യുകയാണ് ഈ അധ്യയന വർഷം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തൊരിടത്തും ഇത്രയും കാര്യക്ഷമതയോടുകൂടി ഒരു അധ്യയന വർഷം അവസാനിപ്പിക്കുമ്പോൾ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പുസ്തകം വിതരണം ചെയ്യുന്ന സംവിധാനമേ ഉണ്ടാകുന്നില്ല. കേരളത്തിൽ തന്നെ ഒരു കാലത്ത് പരീക്ഷ എടുത്തിട്ട് പുസ്തകം കിട്ടാതെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് പഠിച്ചോളാൻ കുട്ടികളെ ഉപദേശിച്ച വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടായിരുന്നൊരു കാലത്ത്. അതിൽ നിന്നെല്ലാം മാറി വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മുടെ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ വകുപ്പിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത വർഷം തുറക്കുമ്പോൾ തന്നെ പുതിയ യൂണിഫോം ഇട്ട് വരുന്നതിനാണ് ഇപ്പോഴേ നിങ്ങൾക്ക് തുണി വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ന്റെ പ്രത്യേകമായിട്ടൊരു പദ്ധതിയായിട്ടാണ് കൈത്തറിയെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടിന്റെ കൂടി അടിസ്ഥാനത്തിൽ സ്കൂൾ സൗജന്യ യൂണിഫോം കൈത്തറി പദ്ധതി നടപ്പിലാക്കിയത്. ഇതുവരെ നോക്കുമ്പോൾ 629 കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ 9 ലക്ഷം കുട്ടികൾക്കായി 40 ലക്ഷം മീറ്റർ തുണിയാണ് വിതരണം ചെയ്യുന്നത്. അതും അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ളത് ഇപ്പോഴേ വിതരണം ചെയ്യുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസം മാറുന്നതിൽ കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത നടപടികൾ തുടക്കം കുറിച്ചു. ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു. എണ്ണത്തിലുള്ള വലിയ മാറ്റം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ളത് സ്കൂൾ എൻറോൾമെന്റിന്റെ നിരക്കുള്ള സംസ്ഥാനമായ കേരളത്തിൽ അതിനെ ഗുണപരമായി എങ്ങനെ വികസിപ്പിക്കാം, ആ ക്വാളിറ്റി വർദ്ധിപ്പിക്കണമെങ്കിൽ പശ്ചാത്തല സൗകര്യം ഉണ്ടാകണം. ഇന്ന് ഇതുപോലെ പശ്ചാത്തല സൗകര്യമുള്ള പൊതുവിദ്യാലയങ്ങൾ ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടാവില്ല. ഇവിടെ തന്നെ ഈ സംവിധാനം ഞാൻ നോക്കി, കടകംപള്ളി ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാനൊന്നും ബാക്കിയില്ല എന്ന് തോന്നുന്നു. അത്രയും മികച്ച രീതിയിലാണ് MLA എന്ന നിലയിൽ ഈ വിദ്യാലയത്തെ അദ്ദേഹം മാറ്റി തീർത്തെടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഇതുകൂടാതെ കേരളത്തിലിപ്പോ 8ാം ക്ലാസ്സിലെ പരീക്ഷ മിനിമം മാർക്ക് കിട്ടാത്തവർ ചിലർ പറഞ്ഞു പുതിയ പരീക്ഷണം ഈ മന്ത്രി തുടങ്ങി ആളുകൾ പുറന്തള്ളാൻ പോവാണെന്ന്. അന്നേ ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വ്യക്തമാക്കി, പുറന്തള്ളലല്ല, നിലവാരമുള്ളവരായി എല്ലാ കുട്ടികളെയും മാറ്റാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനാണിപ്പോൾ മിനിമം മാർക്ക് കിട്ടാത്ത കുട്ടികൾ അവർക്ക് വീണ്ടും പരിശീലനം ജനകീയമായി, അതും ഒരു പുതിയ പദ്ധതിയാണ്. സ്കൂൾ യുവജനോത്സവം തിരുവനന്തപുരം ഒരു പരാതിയുമില്ലാതെ എല്ലാ വിഭാഗം ആളുകളുടെയും മുക്തകണ്ഠം പ്രശംസ പറ്റുന്ന രൂപത്തിൽ അസാധാരണമായ സംഘാടന മികവോടുകൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. കായികോത്സവം അതുപോലെ തന്നെ. അത്തരം പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മുടെ കൈത്തറി യൂണിഫോം. കൈത്തറി യൂണിഫോം കുട്ടികൾക്ക് സഹായകരമെന്നതോടൊപ്പം കൈത്തറി തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാണ്. കൈത്തറി തൊഴിലിനെ ഇപ്പൊ നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് ഈ സംവിധാനം വഹിക്കുന്നുണ്ട്. അത് കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പൊ നൂല് നമ്മുടെ മില്ലുകൾ തന്നെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുകയാണ്. നൂല് ശരാശരി വിലയിൽ ഗുണനിലവാരത്തിൽ കിട്ടാൻ വേണ്ടി പഞ്ഞി ഗവൺമെന്റ് നേരിട്ട് വാങ്ങിക്കുന്ന സംവിധാനം ഇപ്പൊ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റ് ഡൈയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ സംവിധാനം ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നെ കാര്യക്ഷമമായ നേതൃത്വം നൽകിയ കൈത്തറി വകുപ്പിനെയും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി സൗജന്യ കൈത്തറി School Uniform പദ്ധതിയുടെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.